Hello, welcome back. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടന്മാരിങ്ങനെ വീട്ടിൽ വന്ന കാര്യമൊക്കെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന തന്നെ പഴയ പാത്രമായിരുന്നു. ഞാനിങ്ങനെ കാസറോളിൻ്റെ ഒരു പാത്രം, അതിനകത്താണ് ഞാൻ അവർക്ക് തീറ്റയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പം വേറൊരു നല്ലൊരു പാത്രം വാങ്ങാം എന്ന് ഞാൻ വിചാരിച്ചിങ്ങനെ Flipkart ഇലിങ്ങനെ ഇത് ഈ ഫീഡിങ് ബോട്ടിലും അതുപോലത്തെ അതിൻ്റെ പാത്രമൊക്കെ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ കണ്ടതാണ് ഈ പ്രോഡക്റ്റ്. അപ്പോൾ ഇത് അവർക്ക് തീറ്റ കൊടുക്കാനായിട്ട് രണ്ട് പാത്രമുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ വെള്ളവും വെക്കുമ്പം വെള്ളം അല്ലാതെ നമ്മൾ വെക്കുമ്പോൾ തുറന്ന് വെച്ചിരുന്ന് അല്ല പൊടിയോ അഴുക്കൊക്കെ വീഴാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇതാവുമ്പം അങ്ങനെയും വരത്തില്ല. അങ്ങനെ വിചാരിച്ച് അപ്പോൾ എനിക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് ഞാനിത് വാങ്ങാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഈ രണ്ട് പേരുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് പാത്രം വാങ്ങിയത്. അപ്പം പിന്നെ തല്ല് കൂടാതെ തിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇത് പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഈ പാത്രം. മേളിലിങ്ങനെ ഗ്ലാസിൻ്റെ മാതിരി, പക്ഷേ പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. നല്ല നമുക്ക് ക്ലീൻ ചെയ്യാനും ഒക്കെ നല്ല സൗകര്യമുള്ള സൈസ് സെറ്റപ്പായല്ല പാത്രവും ഒക്കെ എല്ലാം നല്ല കട്ടി നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം ഞാനിത് പിന്നെ ഒന്നിനകത്ത് ഇവർക്ക് തീറ്റയൊക്കെ നമുക്ക് തന്ന അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈ ഫുഡും പിന്നെ വെറ്റും ഒക്കെ അവർ കഴിച്ചു തുടങ്ങിയിട്ടായിരുന്നു നമ്മളത് വാങ്ങിച്ചത് അവരെ. അപ്പം ഞാൻ ഒന്നിനകത്ത് ഡ്രൈ ഫുഡും ഇട്ടു, മറ്റേതിനകത്ത് ഗ്രേവിയും ഇട്ടു. പക്ഷേ ഡ്രൈ ഫുഡിനെ കഴിഞ്ഞ് അവർക്ക് ഇഷ്ടം ഈ ഗ്രേവി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും കൂടി ഇട്ടിട്ട് വെച്ച് കൊടുത്തപ്പോൾ തന്നെ നേരെ പോയി ഗ്രേവിക്കകത്തോട്ടാണ് രണ്ടും കൂടെ. അങ്ങനെ കഴിക്കാൻ, അത് കഴിക്കാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഈ വെള്ളത്തിൻ്റെ ബോട്ടിൽ ജസ്റ്റ് നമ്മൾ ഈ സൈഡിൽ ആയിട്ട് നമ്മളിങ്ങനെ വെറുതെ പ്രസ് ചെയ്തിങ്ങനെ അതിലൊരു സ്പ്രിങ് മാതിരിയാണ് ആ ബോട്ടിലിൻ്റെ അടപ്പിൻ്റെ അവിടെ. അന്നേരം അതിൻ്റെ ആ വെക്കേണ്ട പോർഷനിലോട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ബബിൾസ് പോലെ മേലേക്ക് രണ്ട് മൂന്നൊക്കെ ഇങ്ങനെ വരും. എന്നിട്ട് മറ്റേ ആ വെള്ള പോലെ കാണുന്ന ആ ഭാഗത്തോട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞ് വന്ന് എപ്പോഴും ലെവലായിട്ട് കിടന്നോളും. അവിടെ അവരിങ്ങനെ നക്കി കുടിച്ചോളും. തീർന്നു കഴിയുമ്പോൾ വീണ്ടും വെള്ളം ഇങ്ങനെ വന്നോളും. നമ്മളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഈ വെള്ളം ഒരു 2 ദിവസം നിന്നോളും ഈ വെള്ളം, ഈ ഒരു കുപ്പി വെള്ളം നമ്മൾ വെച്ചിരുന്നാൽ. അപ്പം അങ്ങനെ അഴുക്കൊന്നും വീണ് കിടന്നു വെള്ളം അഴുക്കായി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉപകാരമുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അതുപോലെ പിന്നെ ഈ വാഷ് ചെയ്യാനും ഒക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഇത് എടുത്തുകൊണ്ട് പോയി, പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല പ്രോഡക്റ്റാണിത്. ഇവർക്ക് രണ്ടുപേർക്കൂടെ ഞാൻ ഫുഡ് വെച്ചു. ഇതിപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം രണ്ട്, അല്ലെങ്കിൽ ഞാൻ ഗ്രേവിയാണ് കൊടുക്കുന്നെങ്കിൽ രണ്ടിനകത്തും ഗ്രേവി തന്നെ വെച്ചാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്നിനകത്ത് ഡ്രൈ ഫുഡും ഒന്നിനകത്ത് ഗ്രേവിയും വെച്ചെന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ഗ്രേവി തിന്നാനാണ് ഇഷ്ടം. ഡ്രൈ ഫുഡ് വന്ന് നോക്കിയിട്ട് കിമ്മ് നേരെ കിറ്റ തിന്നുന്നതിനകത്തോട്ട് പോയി തലയിടുക. അങ്ങനെ ഇടിച്ച് തിന്നത്തൊന്നുമില്ല. പക്ഷേ ഇത് ഇവർക്ക് ഇഷ്ടമുള്ളത് അവരാദ്യം തിന്നും. ബിസ്ക്കറ്റ് തിന്നാനായിട്ട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവരുടെ ഈ ഫീഡിങ് ബോട്ടിലും അതുപോലെ അതിൻ്റെ പാത്രമൊക്കെയാണ് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. Okay, thanks for watching. Take care. Bye bye.
ഒച്ച കേൾക്കുന്ന പോലെ ഉണ്ട്.
നീ കുത്തി.